കൊയിലാണ്ടി കുറുവങ്ങാട് നരിക്കുനി എടാമന വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൽ അഖില കേരള തായമ്പക മത്സരം സംഘടിപ്പിച്ചു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പ്രാഥമിക മത്സരത്തിൽ നിന്ന് വിജയികളായ 17 മത്സരാർത്ഥികളാണ് പങ്കെടുത്തത്. ജനപ്രിയ വാദ്യ കലയായ തായമ്പകയിലെ കൗമാര താരങ്ങളുടെ സംസ്ഥാനതല മത്സരത്തിനാണ് കൊയിലാണ്ടിയിൽ വേദിയൊരുങ്ങിയത്. ചെണ്ടയിൽ താളവിസ്മയം തീർത്ത് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 17 മത്സരാർത്ഥികൾ കുറുവങ്ങാട് നരിക്കുനി എടാമന വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൽ എത്തി. സ്കൂൾ യുവജനോത്സവത്തിനു പുറമെ തായമ്പകക്കായി പ്രധാന മത്സരവേദിയായി ഇത് മാറി.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
മട്ടന്നൂർ ശിവരാമ മാരാരാണ് എന്നെ തായമ്പ പഠിപ്പിച്ചത്. ഈ തായമ്പകോത്സവം എന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. എല്ലാവരും നല്ല നല്ല ഉഷാറോടെ കൂടിയാണ് കൊട്ടുന്നത് ഇവിടെ. അപ്പോൾ ഇതിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ ഞാനേറെ സന്തോഷിക്കുന്നു.
ഞാൻ മട്ടന്നൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഈ തായമ്പകോത്സവം എന്നുള്ള മത്സരത്തിൽ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. ഞാൻ ഇതുവരെ കലോത്സവത്തിലോ അങ്ങനെ ഒന്നിലും പങ്കെടുത്തിട്ടില്ല. അതിന്റെ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാലും കൊട്ടിത്തുടങ്ങിയേരം ആ ടെൻഷനൊക്കെ മാറി. വളരെ സന്തോഷമുണ്ട് ഇത് കൊട്ടാൻ പറ്റിയതിന്.
20 മിനിറ്റാണ് മത്സര സമയം. വ്യത്യസ്ത ശൈലികളുടെയും പൊതുപ്രവണതകളുടെയും മാറ്റുരയ്ക്കലായി തായമ്പകോത്സവത്തിലെ പ്രകടനങ്ങൾ മാറിയതായി വിദഗ്ധർ പറഞ്ഞു. കേരളത്തിലെ പ്രഗത്ഭരായ ഗുരുനാഥന്മാരുടെ ശിക്ഷണത്തിൽ വർഷങ്ങളായി പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ് മാറ്റുരച്ചത്. മത്സരത്തിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനം നേടിയവർക്ക് ശ്രീവിരുദ്ധ ഫൗണ്ടേഷൻ സ്വർണ്ണ മെഡൽ നൽകി. രാവിലെ 7 മണിയോടെ ആരംഭിച്ച തായമ്പകമേളം ആസ്വദിക്കാൻ നിരവധി പേരാണ് ക്ഷേത്രത്തിലെത്തിയത്. തായമ്പകയിലെ ഭാവി വാഗ്ദാനങ്ങളെ അനുമോദിക്കാൻ ഒട്ടേറെ കലാകാരന്മാരും എത്തിയിരുന്നു. മൺമറഞ്ഞ തായമ്പക പ്രതിഭകളുടെ ഫോട്ടോ പ്രദർശനവും തായമ്പകോത്സവത്തിന്റെ ഭാഗമായി നടന്നു. News bureau, Media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ.
അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.